എത്രയൊക്കെ കെയർ കൊടുത്തിട്ടും രണ്ടു നേരം നനച്ചിട്ടും ഈ ഒരു അലോവേര പ്ലാന്റിന് വരെ നമ്മളെ സമ്മറിനെ അതിജീവിക്കാൻ കഴിഞ്ഞില്ല എന്ന് വേണം കേട്ടോ പറയാൻ. പക്ഷെ നിങ്ങൾ ഈ ഒരു ഫേണ് നോക്കിക്കേ, എത്ര ഹെൽത്തി ആയിട്ട് എത്ര ഫ്രഷ് ആയിട്ടാണല്ലേ നിൽക്കുന്നത്. ഇതിന് ഞാൻ ആക്ച്വലി പറയുമ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ ഒക്കെ ജസ്റ്റ് ഒന്ന് വെള്ളം നനച്ചു കൊടുക്കലല്ല, വേറൊരു ടെക്നിക്കാണ് ചെയ്തെടുക്കാറ്. അപ്പൊ അപ്പാർട്ട്മെന്റിലൊക്കെ താമസിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ പുറത്ത് പോയി ജോലി ചെയ്യുന്നത്, പഠിക്കാൻ പോകുന്ന കുട്ടികൾ, ഇവർക്കൊക്കെ ചെടികൾ വളർത്താൻ ഇഷ്ടമായിട്ടും വീട്ടിൽ പോകുന്ന സമയത്തൊക്കെ ഇത് നശിച്ചു പോകുന്നത് ആലോചിച്ച് ടെൻഷൻ അടിച്ചിട്ട് ചെടികൾ വളർത്താത്ത ആൾക്കാരാണെങ്കിൽ അവർക്ക് ഈ ഒരു ടെക്നിക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നിങ്ങളൊരു 1 മന്ത് നനയ്ക്കാതിരുന്നാൽ പോലും ഈ ചെടിക്ക് ഒന്നും സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. അപ്പൊ നമ്മളിത് ചെയ്തെടുത്തത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് കാണിച്ചു തരാം. ഉപയോഗശൂന്യമായിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ മാത്രം മതി കേട്ടോ നമുക്കിതിന് വേണ്ടിയിട്ട്. ഇതാ ഇതുപോലെ നമ്മൾ ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം ആ മേലത്തെ ആ ഒരു പോർഷൻ നമ്മൾ നല്ല രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. കത്രിക വെച്ച് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഇനി ഇതേപോലെ തന്നെ ഇതിന്റെ അടിവശവും നമ്മളൊന്ന് അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതും നമ്മൾ കട്ട് ചെയ്ത് എടുക്കേണ്ടതായിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പൊസിഷനിലാണ് കേട്ടോ നമ്മളിത് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇനി നമുക്ക് എന്തെങ്കിലും ഒന്ന് ചൂടാക്കിയിട്ട് ഇതിൻ്റെ ആ ഒരു മൂടിയില്ലേ, കുപ്പിയുടെ മൂടീൻ്റെ മുകളിൽ നല്ലൊരു ഹോൾസ് ഉണ്ടാക്കി കൊടുക്കണം. അത്യാവശ്യം വലുപ്പത്തിലുള്ളൊരു ഹോൾസ് ഉണ്ടാക്കി കൊടുക്കുക. നമുക്കൊരു നൂലോ അല്ലെങ്കിൽ കട്ടിയുള്ള ചരടൊക്കെ ഇതിനുള്ളിൽ കൂടെ കടത്തി വിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ ഇതുപോലെ ചെയ്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ഹോൾ ഉണ്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത്യാവശ്യത്തിനുള്ളൊരു ഹോളായിട്ടുണ്ട്. ഇനി ഇതിനുള്ളിൽ കൂടെ നമ്മളിതാ ഇതുപോലെ ഈ ഒരു ചരടാണ് കയറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ഒരു സെറ്റപ്പാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ദാ ഇങ്ങനെയാണിത് ഫൈനലി നമ്മൾ സെറ്റ് ചെയ്തെടുക്കുക. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ ചെടി നട്ടു കൊടുക്കാവുന്നതാണ്. പക്ഷെ നമ്മളൊരു പോട്ട് കുറച്ചുകൂടി അട്രാക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് ജസ്റ്റ് പെയിന്റ് അടിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രൂപത്തിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാൻ അടിവശത്ത് ബ്ലാക്ക് കളറും മേലെ ഇതുപോലെ അക്രിലിക് പെയിന്റ് യൂസ് ചെയ്തിട്ട് നല്ല കട്ടിക്ക് യെല്ലോ കളർ പെയിന്റും ആണ് അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്.
പെയിന്റെല്ലാം അടിച്ച് കഴിഞ്ഞ് സെറ്റ് ആയാൽ നമുക്കിത് കുറച്ച് നേരം ഉണങ്ങാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പം നല്ല വെയിലായതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും കേട്ടോ. ഇപ്പൊ കളറൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടിവശത്ത് ഇതുപോലെ വെള്ളം നിറച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ അനുസരിച്ച് നമുക്ക് രണ്ടാഴ്ചയിൽ കൂടുതലൊക്കെ ഈ ഒരു വെള്ളം നിന്ന് കിട്ടാറുണ്ട്. മഴക്കാലമൊക്കെ ആകുമ്പോൾ കൂടുതൽ കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി മേലത്തെ വശം ഇതുപോലെ ഇറക്കി കൊടുക്കുക. ആ ഒരു നൂല് മേലെ വരുന്ന രീതിയിൽ വേണം നമ്മൾ സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ചെടികൾക്ക് ആവശ്യമുള്ള സമയത്ത് ചെടികൾ തന്നെ വെള്ളം വലിച്ചു എടുത്തോളൂ. ഇനി നമ്മളിതാ ഇതുപോലെ പോട്ടിംഗ് മിക്സ് നിറച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് ചെടി വേണേലും ഇവിടെ നട്ടു കൊടുക്കാവുന്നതാണ്. അപ്പൊ എൻ്റെ അടുത്ത് ഒരുപാട് ആഫ്രിക്കൻ വയലറ്റിന്റെ ചെടികൾ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് നശിച്ചു പോയി. അപ്പൊ ആകെയുള്ള ഒരു ആഫ്രിക്കൻ വയലറ്റിന്റെ ചെടിയാണ് ഈ കാണുന്നത്. അപ്പൊ ഞാൻ ഇതാണ് നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതാകുമ്പോൾ നമ്മൾ അധികം കെയർ ഒന്നും കൊടുക്കണ്ടല്ലോ, അതിനാവശ്യമുള്ള സമയത്ത് അതിനെ വെള്ളം വലിച്ച് എടുത്തോളും. അപ്പൊ നമ്മളിതാ രണ്ട് പോട്ടും ഇവിടെ സെറ്റായിട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പെയിന്റിങ്സ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു പോട്ട് ഭംഗിയാക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്കിനി നനച്ചു കൊടുക്കേണ്ട ടെൻഷൻ ആലോചിച്ചിട്ട് ആരും ചെടികൾ വളർത്താതിരിക്കണ്ട. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇത്തരത്തിലുള്ള കൂടുതൽ ഐഡിയാസുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ വരാം. എപ്പോഴും പറയും പോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോസ് ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.